Welcome to my YouTube channel Trinity Voice. ഏതു ഗുണമെന്നറിവാൻ ഇല്ല ജ്ഞാനം എന്നിൽ നാഥ. ഏതു ഗുണമെന്നറിവാൻ ഇല്ല ജ്ഞാനം എന്നിൽ നാഥ. നിന്തിരുനാമം നിമിത്തം നീതിമാർഗത്തിൽ തിരിച്ചു നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ. എന്റെ ഹിതം പോലെയല്ലേ എൻ പിതാവേ, എന്റെ യഹോവേ, നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ. വേഴ്സ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി ആറിന്റെ ഒന്ന് രണ്ട് മൂന്ന്. Genesis chapter six words one two and three. മനുഷ്യൻ ഭൂമിയിൽ പെരുകി തുടങ്ങി അവർക്ക് പുത്രിമാർ ജനിച്ചപ്പോൾ. And it came to pass when men began to multiply on the face of the earth and daughters were born unto them. ദൈവത്തിന്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരെ സൗന്ദര്യമുള്ളവരെന്ന് കണ്ടിട്ട് തങ്ങൾക്ക് ബോധിച്ച ഏവരെയും ഭാര്യമായി ഭാര്യമാരായി എടുത്തു. That the sons of God saw the daughters of men that they were fair, and they took them wives of all which they chose. അപ്പോൾ യഹോവ, മനുഷ്യനിൽ എന്റെ ആത്മാവ് സദാകാലവും വാദിച്ചുകൊണ്ടിരിക്കുകയില്ല, അവൻ ജഡം തന്നെയല്ലോ, എങ്കിലും അവന്റെ കാലം നൂറ്റിയിരുപത് സംവത്സരമാകും എന്ന് അരുളി ചെയ്തു. And the Lord said, My spirit shall not always strive with For that he also is flesh, yet his days shall be an hundred and twenty years. Second session. Rick വാറന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. Seeing life from God's view. What what is your life? James chapter four verse fourteen. We don't see things as there they were, we see them as we are. Anais Nin. The way you see your life shapes your life. How you define life uh, determines your destiny. Your perspective will influence how you invest your time, spend your money, use your talents, and value your relationships. One of the best ways to understand other people is to ask them, "How do you see your life?" You will discover that there are as many different answers to that questions as there are people. I have been told life is a circus, a minefield, a roller coaster, a puzzle, a symphony, a journey and dance. People have said life is a carousel. Sometimes you are up, sometimes you are down, and sometimes you just go round and round, or life is a ten speed bicycle with gears we never use, or life is game of cards. You have to play the hand you are dealt. Third സെക്ഷനിലേക്ക് പോവാം. സദൃശവാക്യം അഞ്ചിന്റെ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്, സദൃശവാക്യം തന്നെ ആറിന്റെ ഒന്ന്. Proverbs chapter five verse twenty two and twenty three, six chapter six one. ദുഷ്ടന്റെ അകൃത്യങ്ങൾ അവനെ പിടിക്കും, തന്റെ പാപപാശങ്ങളാൽ അവൻ പിടിപെടും. His his own iniquities shall take the wicked himself, and he shall be holden with cords of his sins. പ്രബോധനം കേൾക്കായ്കയാൽ അവൻ മരിക്കും, മഹാഭോഷത്വത്താൽ അവൻ വഴിതെറ്റിപ്പോകും. He shall die without a Without instructions, and in the greatness of his folly he shall go astray. മകനെ, കൂട്ടുകാരന് വേണ്ടി നീ ജാമ്യം നിൽക്കുകയോ അന്യനു വേണ്ടി കൈയടിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ. My son, if thou be surety for thy friend, if thou hast stricken thy hand with a stranger. Fourth സെക്ഷനിലേക്ക് പോകാം. ലാസ്റ്റ് സെക്ഷനാണ്. ഫോർത്ത് സെക്ഷനിലേക്ക് പോകാം. ഫോർ ചിൽഡ്രൻ, ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് സെക്ഷനാണ്. യഹോവ മോശയോട്, നിന്റെ കൈ സമുദ്രത്തിന് മീതെ നീട്ടിപ്പിടിക്കുക, അപ്പോൾ വെള്ളം തിരികെ വന്ന് ഈജിപ്തുകാരെ മൂടിക്കളയുമെന്ന് പറഞ്ഞു. മോശ തന്റെ കൈ കടലിന് മീതെ നീട്ടിപ്പിടിച്ചു. നേരം പുലർന്നപ്പോൾ വെള്ളം പണ്ടത്തേതുപോലെ മടങ്ങി വന്നു. ഈജിപ്തുകാർ രക്ഷപ്പെടാനാവുന്നത് നോക്കി. എന്നാൽ യഹോവ അവരെ കടലിലേക്ക് എറിഞ്ഞു കളഞ്ഞു. വെള്ളം തിരികെ വന്ന് ഈജിപ്ഷ്യൻ സൈന്യത്തെ മൂടി. അവരിൽ ഒരാൾ പോലും രക്ഷപ്പെട്ടില്ല. ഇങ്ങനെ യഹോവ ഈജിപ്തുകാരുടെ കയ്യിൽ നിന്നും ഇസ്രയേലിയരെ വിടുവിച്ചു. അവരുടെ ശവങ്ങൾ കടൽ തീരത്തെങ്ങും ചിതറിക്കിടക്കുന്നത് ഇസ്രയേൽ ജനം കണ്ടു. ഈജിപ്തുകാരെ നശിപ്പിച്ച ദൈവത്തിന്റെ വലിയ ശക്തി കണ്ട് അവർ അവനെ പാടി സ്തുതിച്ചു. അവർക്ക് യഹോവയിലും അവന്റെ ദാസനായ മോശയിലും വിശ്വാസമായി. വിജയഗീതം. പുറപ്പാട് പതിനഞ്ചിന്റെ ഒന്ന് മുതൽ മൂന്ന് വരെ. ഈജിപ്തുകാരുടെ കയ്യിൽ നിന്നുള്ള വിടുതൽ ആഘോഷിച്ചുകൊണ്ട് മോശ പാടിയ ഗാനത്തിന്റെ ഒരു ഭാഗം ഇങ്ങനെയാണ്. ഞാൻ യഹോവയ്ക്ക് പാടും, അവൻ വലിയ ജയം നേടിയിരിക്കുന്നു. അവൻ കുതിരകളെയും അവയിലെ യാത്രക്കാരെയും കടലിൽ തള്ളിയിട്ട് കളഞ്ഞു. എന്നെ രക്ഷിപ്പാൻ, എന്നെ പരിപാലിപ്പാൻ അവൻ എപ്പോഴും എന്റെ അരികെയുണ്ട്. അവൻ എന്റെ ദൈവം, ഞാൻ അവനെ പുകഴ്ത്തും. എന്റെ പൂർവികന്മാരുടെ ദൈവത്തിന്റെ മഹത്വം ഞാൻ വർണ്ണിക്കും. യഹോവ യുദ്ധവീരനായ ദൈവം, അവന്റെ നാമം അത്ഭുതകരം തന്നെ. ദീർഘയാത്ര. ഇസ്രായേല്യർ അനേക വർഷങ്ങളായി സ്വാതന്ത്ര്യത്തിനു വേണ്ടി കൊതിച്ചിരുന്നു. എങ്കിലും യാത്രയുടെ ക്ലേശങ്ങൾ സഹിക്കുവാൻ അവർ ഒരുക്കമായിരുന്നില്ല. അവർക്ക് പോകേണ്ടിയിരുന്നത് അധികവും മരുഭൂമിയിലൂടെ ആയിരുന്നു. ദൈവം അവർക്ക് നൽകുമെന്ന് വാക്ക് പറഞ്ഞിരുന്ന ദേശത്ത് എത്തിച്ചേരാൻ ദീർഘസമയം എടുത്തു. മരുഭൂമിയിൽ ആഹാരം. പുറപ്പാട് പതിനാറിന്റെ രണ്ട് മുതൽ മൂന്ന് വരെ.
ഒൻപതിന്റെ പതിനാറ് വരെ. ഇസ്രായേല്യർ മന്ന എന്ന് വിളിച്ചിരുന്ന ചെതുമ്പലിന്റെ മാതിരിയുള്ള നേരിയ വസ്തു വാസ്തവത്തിൽ എന്തായിരുന്നു എന്ന് നമുക്കറിയില്ല. എബ്രായ ഭാഷയിൽ ഇതെന്താണ് എന്നാണ് മന്ന എന്ന പദത്തിന്റെ അർത്ഥം. വെളുത്ത നിറമുള്ള എന്തോ അരി പോലെ അല്ലെങ്കിൽ കൊത്തമ്പാലരി പോലെ ആയിരുന്നു അത്. അതിന് വളരെ രുചിയുണ്ടായിരുന്നു. തങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് ഈ ആഹാരം തന്നതോർത്ത് ഇസ്രായേൽ മക്കൾ ദൈവത്തിന് നന്ദി പറഞ്ഞു. മരുഭൂമിയിൽ ജനങ്ങൾ മോശയോടും അഹരോനോടും പരാതിപ്പെട്ടു. ഞങ്ങൾക്ക് ആഹാരമില്ല, ഞങ്ങൾ വിശന്നു പൊരിയുകയാണ്. ഈജിപ്തിൽ വെച്ച് തന്നെ ദൈവം ഞങ്ങളെ കൊന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അവിടെയാണെങ്കിൽ ഞങ്ങൾക്കിഷ്ടം പോലെ മാംസവും മറ്റ് ആഹാര പദാർത്ഥങ്ങളും കിട്ടുമായിരുന്നു. ഞങ്ങളെ കൊല്ലാനല്ലേ നിങ്ങൾ ഈ മരുഭൂമിയിൽ കൊണ്ട് വന്നത്? മോശ അഹരോനോട്, യഹോവയുടെ മുമ്പിൽ വരാൻ ജനത്തോട് പറയൂ. ദൈവം അവരുടെ പരാതി കേട്ടു കഴിഞ്ഞു. അഹരോൻ അവരോട് സംസാരിച്ചപ്പോൾ അവർ മരുഭൂമിയിലേക്ക് തിരിഞ്ഞു നോക്കി. പെട്ടെന്ന് കണ്ണു തുടിക്കുന്ന ഒരു പ്രകാശം ഒരു മേഘത്തിൽ അവരെ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അത് യഹോവയായിരുന്നു. യഹോവ മോശയോട്, ഇസ്രായേല്യരുടെ പരാതികളൊക്കെ ഞാൻ കേട്ടിരിക്കുന്നു. സൂര്യൻ അസ്തമിക്കുന്ന നേരമാകുമ്പോഴേക്കും അവർക്ക് തിന്നാൻ ഇറച്ചി കിട്ടുമെന്ന് പറയുക. കാലത്ത് അവർക്ക് മതിയാകുവോളം അപ്പവും കിട്ടും. ഞാൻ യഹോവയായ ഞാൻ തന്നെ അവരുടെ ദൈവം ആകുന്നുവെന്ന് അപ്പോൾ അവർ അറിയും. സന്ധ്യയായപ്പോൾ കാടപക്ഷിയുടെ ഒരു വലിയ കൂട്ടം പറന്നു വന്നു. ജനം പാർത്തിരുന്ന പ്രദേശമെല്ലാം മൂടി. നാല് സെക്ഷൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.